ആ സൈഡിലേക്ക് പോയി കെട്ടിക്കോട്ടോ.
ഏതാ ഇങ്ങോട്ടാ?
ആ, അങ്ങോട്ടാ. ആ, ഇവിടെ സ്ഥലമില്ല.
ഇങ്ങോട്ട് കേട്ടാ, ഇങ്ങോട്ട് കേട്ടാ.
ദേ ഇവിടെ ഇവിടെ വെച്ചോ.
പതുക്കെ പതുക്കെ പതുക്കെ.
ഇവിടെ നെറ്റ് താഴെ നിന്ന് നെറ്റ് നെറ്റ് താഴെ നിന്ന്.
ചേട്ടാ, അവിടെ ഇരുന്നോ. കുഴപ്പമില്ല, നിക്കാം നിക്കാം.
കുഴപ്പമില്ലല്ലോ, ആള് കുഴപ്പമില്ല.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
നോക്കട്ടെ നോക്കട്ടെ, നമുക്ക് ചോ- നോക്കിയിട്ട് ചോദിച്ചിട്ട് മതി.
അത് ഉടക്കി ഉടക്കി, ഒരു മിനിറ്റ്.
ആ- ആളെ ആളെ ഇരുത്ത്, ആളെ ഇരുത്ത്.
ആ, പോ പോ. പതുക്കെ പതുക്കെ ചേച്ചി, സൈഡിലോട്ട് നിൽക്ക്.
ഇല്ല, അതെ, ഉം, നമ്മുടെ ഇതിനകത്ത് കൊണ്ടാ, എഫ് ആർ കൊണ്ടാ.
സൈഡിലോട്ട്, ഇപ്പുറത്തെ സൈഡിലോട്ട് നിക്ക്. പതുക്കെ പതുക്കെ.
കയ്യെ പിടിച്ച നേരെ നോക്ക്.
ആ, അതിനകത്ത് കയറി നിന്നോ ചേച്ചി, അതിനകത്ത് കയറി നിന്നോ.
പതുക്കെ മതി, പതുക്കെ മതി.
പതുക്കെ മതി.
പതുക്കെ മതി, പതുക്കെ മതി.
പയ്യെ പയ്യെ.
അവിടെ സാധിക്കും.
അവിടെ ഇരുന്നോ.
പൊങ്ങി കഴിയുമ്പോ
ഇരുന്ന് ഇരുന്ന് പിടിച്ചോ പിടിച്ചോ, സൈഡിൽ പിടിച്ചോ.
ആ, അവിടെ ഇരുന്നോ.
പതുക്കെ പതുക്കെ, അവിടെ പൊക്ക്, അവിടെ പൊക്ക്, അവിടെ പൊക്ക്.
ആ സൈഡ് പൊക്ക്.
ഈ സൈഡ് പൊക്കാം.
അവര് വലിക്കട്ടെ, അവര് വലിക്കട്ടെ.
ഇടിക്കല്ല, കൈ.
നടുക്കിരിക്കാവോ?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അങ്ങനെ തന്നെ നിന്നോ, അങ്ങനെ നിന്നോ.
ഇല്ല, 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 ഈ സൈഡ് കൂടുതൽ.
അവിടെ പൊക്ക്, അവിടെ പൊക്ക്, അവിടെ പൊക്ക്.
സാറിന്റെ സൈഡ് കൂടുതൽ.
ആ ആ.
ഓക്കെ, അവിടെ പൊക്കിക്കോ നല്ലോണം.
നിങ്ങൾ ഇത് നിങ്ങൾ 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 ചായച്ചാ മതി. നിങ്ങൾ ചായച്ചാ മതി.
ആ, കുഴപ്പമില്ല. അവിടെ പൊക്കോ.
നിങ്ങളെ ചായച്ചാ മതി. ഇല്ല, കുഴപ്പമില്ല, നീ പോ.
സാറേ, തൂങ്ങി ഇറങ്ങിയതാ. ആ, അയ്യോ. അങ്ങോട്ടാണ്, അങ്ങോട്ടാണ് കേട്ടോ, അങ്ങോട്ട് പറ്റില്ല.
സൈഡിലോട്ട്. അവിടെ ഇരുത്ത്, അവിടെ ഇരുത്ത്, അവിടെ ഇരുത്ത്, അവിടെ ഇരുത്ത്.
ഇരിക്കുന്ന സാറേ.
താത്ത് താത്ത്.
പൊക്കത്തെ പൊക്കത്തെ, അങ്ങ് പൊക്ക്. ആ, അങ്ങനെ.